ഒരു ഡെലിവറി ഉണ്ടല്ലോ ഇവിടെ. ഇവിടെ ഡെലിവറി ചെയ്യാൻ പറഞ്ഞേ.
ആര്?
ഇവിടുന്ന് വിളിച്ചിട്ട് നേരത്തെ ആരോ ഇവിടുത്തെ ഇതാണ് ശരണ്യയുടെ വീട്.
എപ്പോ? ആ,
ഇത് ഇവിടത്തേക്ക് ഡെലിവറി ചെയ്യാൻ പറഞ്ഞു. ഏ അറിയൂല, ഇവിടത്തേക്ക് ഡെലിവറി ചെയ്യാൻ പറഞ്ഞു.
ശിവാനിയാ?
നിങ്ങളറിയൂല?
ഇല്ല, ഇല്ല,
ഏ ആ എന്തായാലും എന്നാ ചെയ്തേ, ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് റുപ്യ ഉണ്ടാവും.
പറഞ്ഞൂടാ. ഞാൻ പറഞ്ഞിട്ടില്ല.
ഏ ഓട്, ഇത് തിരിച്ചെടുക്കാനാവുന്നില്ല.
ഉം. ഏ, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല, ഇത് തിരിച്ചെടുക്കാനാവൂല. ഇനി നിങ്ങളടുത്തൊന്നുമില്ലെന്ന് പറഞ്ഞാൽ ശരിയായിച്ചി. ഞാൻ അങ്ങനെ അങ്ങ് വന്നിട്ട്
ഇല്ല, നാനി ചേട്ടൻ കൂടെ ഇല്ല.
വല്ല പെണ്ണുങ്ങളാ വിളിച്ചേ, ആണുങ്ങളല്ല.
ഉം. അല്ല, പൈസ വേണ്ടേ?
എന്തെങ്കിലും ഒന്നാക്കി തന്നേ. രണ്ടായിരത്തി ഇരുന്നൂറ് റുപ്യ തന്നെ വലിയ പൈസയാ.
ആ, വലിയ പൈസയാ.
നമ്മളെ ഷർട്ട് കുടയുമ്പോ ചിലപ്പം വീണ് നോക്കുന്നുണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്.
അത് നിങ്ങളെ അത് നിങ്ങളെ ഷർട്ടല്ലേ?
ഇത് ഇവിടെ ഇവിടെ ഡെലിവറി ചെയ്യാൻ പറഞ്ഞ. ഏ
അത് നിങ്ങളെ ഷർട്ടല്ലേ?
ഒരു പൈസ തരുന്നില്ല. ഇനി വീഡിയോ എടുത്താൽ നമുക്ക് ഓണർ കാണിച്ചു കൊടുക്കാം.
അതിന് ഞാൻ ഇത് സംഭവം ഇങ്ങോട്ട് പറഞ്ഞില്ലല്ലോ.
ഇത് നിങ്ങൾ പൈസ തരുന്നില്ലേ, ഓണർ കാണിച്ചു കൊടുക്കണ്ടേ? അല്ല, ഇത് ഒരു പെണ്ണുങ്ങളെ നമ്മളെ വിളിച്ചതാട്ടാ.
ഞാൻ
എന്നിട്ട് ഇവിടെ ഡെലിവറി ചെയ്യാൻ പറഞ്ഞ.
ഞാൻ ബുക്ക്- ഞാൻ പ- ഞാൻ വിളിച്ചിട്ടില്ല.
പിന്നെ ഇതെന്തിനാ ഇവിടെ ഓർഡർ ചെയ്തേ?
അത് പറഞ്ഞൂടാ.
എന്നാ പൈസ ഇതിപ്പോ തിരിച്ചെടുക്കാനാവൂല. ഇതിൽ പേരിലെഴുതി പോയി ശരണ്യാ മാറ്റി.
ഇയാള് ഓർഡർ ചെയ്യണ്ട, ഇയാള് നിങ്ങളാന്ന് പറയും. നിങ്ങള്
നിങ്ങൾ പൈസ തമാശ കളിക്കല്ല, നിങ്ങളെ നമ്മളെ ഇതാക്കല്ല.
നമ്മളാരും ഓർഡർ ചെയ്തിക്കില്ല.
ഞാൻ പിന്നെ ഇങ്ങനെ ഇവിടെ അഡ്രസ്സിലെത്തി.
ചില്ലറ പൈസ തിരക്കല്ലേ ഇത്. രണ്ടായിരത്തി
രണ്ടായിരത്തി നൂറ് റുപ്യ തന്നെ ചില്ലറ പൈസ അല്ലേ?
ആയേ
എന്തെങ്കിലും ആക്കി നിങ്ങൾക്ക് തന്നൂട്, തമാശ കളിക്കല്ല.
ഇവിടെ ഒന്നും ഇല്ലേറ്റാ, ഇവിടെ ഒന്നും ഇല്ലേറ്റാ.
ഏ ഇവിടെ ഞാൻ ഭക്ഷണത്തിനൊന്നല്ലേ ചോദിച്ചത്, ഇവിടെ ഒന്നും ഇല്ലേറ്റാന്ന് പറഞ്ഞാല് ഇവിടെ ഒന്നുമില്ലേ?
ഇവിടെ അതിന്റെ
അതെ
അല്ല, ഇവിടെ
മോളെ തീരെ വിളിച്ചോ?
ഏ അല്ലേ പെണ്ണുങ്ങളെ വിളിച്ചേ.
പൈസയൊന്നും ഇല്ലാന്നാ പിന്നെ.
ഇവരാ തരുവാൻ തീരെ മടി കാണിക്കുന്നത്. ചേച്ചീനെ എടുത്തോ, ഇവർ ചിരിക്കുന്ന ഇവിടുന്ന്. നിങ്ങൾ ചിരിക്കേണ്ട ആവശ്യം എന്താ? പൈസ അങ്ങനെ അങ്ങ് വന്നിട്ട് ആ ചേച്ചീനെ എടുത്തോളാ കേട്ടാ. നിങ്ങള്
മോളെ മോള് മോള് വിളിച്ചോ?
Happy birthday ഫോട്ടോത്തിയാക്കി വെച്ചിട്ടാ.
ഇത് ഇവരാ ഈ ഏ?
അതുൽ രാജ്, അതുൽ രാജ്. ഒരു ടോപ്പ്, പിന്നെ ഒരു രണ്ട് സാധനം ഉണ്ട്.
ഇതെന്താ തന്നെ?
ഇത് ആരല്ല തന്ന എന്നുള്ളത് അവിടെ ട്വിസ്റ്റ് വരുന്നത്. ആരായി തന്നിട്ടുണ്ടാവുക? അച്ഛയല്ല.
ഏ?
ഉം അച്ഛൻ ഇതിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ഓ ആ രമ്യ ആരാ? രമ്യ തരുവാനായ കേസില്ല അല്ലേ?
ഏയ്.
രമ്യ ഒന്നും തരുവെന്നില്ല എന്നാ അവർ പറയുന്നത്.
എന്നാ ശിവാനി.
ഇതാ ഈ ഒരു ഫോട്ടോ ആദ്യം ഫ്രെയിം ചെയ്യാൻ പറഞ്ഞ്. ഏ ശിവാനി ഒന്നുമില്ലേ.
ശിവാനി.
പിന്നെ രണ്ടാമത്തെ ഫോട്ടോ ഫ്രെയിം ചെയ്യാൻ പറഞ്ഞ ഇതാ. അപ്പൊ ഇതാണ് ആള്. അതന്നെ രമ്യ. ആ രമ്യ ഓളാ അല്ല, ഓള ഫ്രണ്ടാ, ഫ്രണ്ടാ. ഫ്രണ്ട്ഷിപ്പ് ദാ മുഖ്യം ബിഗിലേ തന്നെ. രമ്യ എന്നറിഞ്ഞ ചോറ് അപ്പോൾ ഷോക്കായി പോയി. ഇങ്ങോട്ട് നോക്കിക്കാരാ, എന്നാ ഞാൻ കണ്ടോട്ടെ, നമുക്ക് വൈറലായാലും കുറച്ച് നോക്കിക്കാരാ. ഈ നോക്കിക്കാരാ. എന്തായാലും ഇതുപോലെ തന്നെ ഈ ഫ്രണ്ട്ഷിപ്പ് കാലാകാലം പോട്ടെ. എത്ര തരത്തിലാ? അമ്പതാമത്താ മുപ്പത്താറ് തുറന്നു പറഞ്ഞു കേട്ടാ. Happy birthday to you.